വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസ സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന MediaOne G Tech Global Campus Educate രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോഴിക്കോട് നടക്കും. വിദേശ വിദ്യാഭ്യാസത്തിന്റെ വിശാലമായ സാധ്യതകളെ പരിചയപ്പെടുത്താനുള്ള സൗകര്യങ്ങളാണ് എക്സ്പോയിലുള്ളത്. ജൂലൈ അഞ്ചിന് മലബാർ പാലസിലാണ് മീഡിയവൺ ജി ടെക് എജ്യുഗേറ്റ് നടക്കുക.
വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ അഡ്മിഷൻ, സ്കോളർഷിപ്പ്, താമസം, സ്റ്റേ ബാക്ക്, കോഴ്സ് എന്നിങ്ങനെ നിരവധി ചോദ്യചിഹ്നങ്ങൾ ഉണ്ടാകാം. ഇതിനുള്ള ഉത്തരങ്ങളാണ് media one G tech global campus എഡ്യൂക്കേറ്റിൽ ലഭിക്കുന്നത്. Graduation, post graduation, professional course എന്നിങ്ങനെ ഒരു ലക്ഷത്തിൽ പരം കോഴ്സുകളും നൂറിൽ പരം രാജ്യങ്ങളിലെ ആയിരത്തിൽ പരം യൂണിവേഴ്സിറ്റികളെയും എക്സ്പോയിൽ പരിചയപ്പെടുത്തും. ഇതിനൊപ്പം വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് വിസ, സ്കോളർഷിപ്പ് എന്നിവയ്ക്കുള്ള പിന്തുണയും എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. അന്തർദേശീയ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിൽ വൈദഗ്ധ്യമുള്ളവരാണ് മേളയിലെത്തുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുക.
ജി ടെക് ഗ്ലോബൽ ക്യാമ്പസിനെ കുറിച്ച് അങ്ങനെ higher studies in abroad.
ജൂലൈ അഞ്ചിന് കോഴിക്കോട് മലബാർ പാലസിലാണ് മേള നടക്കുക. മേളയിൽ പങ്കെടുക്കുന്നതിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. മീഡിയവൺ, കോഴിക്കോട്.